IQ Plus Interior and Electronics.
Train യാത്രക്കാരന്റെ മൊബൈൽ കവർന്ന യുവാവ് അറസ്റ്റിലായി. വയനാട് സുൽത്താൻ ബത്തേരി ചീരാൽ വരിക്കേരി കോളനിയിൽ മണി എന്ന കണ്ണനാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ച രാത്രി മാവേലി എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന കൊല്ലം അഞ്ചൽ സ്വദേശി സജുവിന്റെ 40,000 രൂപ വില വരുന്ന മൊബൈൽ കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ മൊബൈൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ കിടന്നുറങ്ങുന്നതായി കണ്ടെത്തി. മൊബൈലും കണ്ടെത്തിയിട്ടുണ്ട്. മണിക്കെതിരെ കോഴിക്കോട് ഉൾപ്പെടെ 10-ലധികം മോഷണ കവർച്ചാ കേസുകളുണ്ടെന്നും റെയിൽവേ പോലീസ് അറിയിച്ചു.
ഇന്നലെ രാത്രി വൈകിട്ട് 5:40-ന് മംഗലാപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് യാത്ര ചെയ്തിരുന്ന ഒരു സജു എന്ന് പറഞ്ഞ ആള് മാവേലി എക്സ്പ്രസ്സിൽ S8-ൽ 7-ാം നമ്പർ സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യുക. നല്ല ചാർജ് പോർട്ടിൽ കുത്തിവെച്ച, ചാർജ് ചെയ്യാൻ വെച്ച മൊബൈൽ ഷൊർണൂർ വണ്ടി എത്തിയ സമയം ട്രെയിനിൻ്റെ അകത്തുനിന്ന് ഈ പ്രതി മണിന്ന് വിളിക്കപ്പെടുന്ന കണ്ണൻ സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. അയാൾ ഇതിനു മുമ്പ് പല കേസുകളും പെട്ടിട്ടുണ്ട്. അപ്പം അയാൾ ഇന്നലെ വണ്ടിക്ക് വന്ന് രാത്രി 11:45-ന് ഈ മൊബൈലെടുത്ത് ചാടി ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ആളിന്ന് കാലത്ത് 11:15-ഓടുകൂടി ഇന്ന് ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പം അയാൾ നമ്മൾ ഇതിന് മുൻ എല്ലാ കേസുകളുണ്ടോയെന്ന് പരിശോധിച്ചപ്പോൾ 10 കേസിൽ ഇയാൾ നിലവിൽ പ്രതിയാണ്. അതിൽ 6 കളവ് കേസുകളും 2 പിടിച്ചുപറി കേസ്, 2 സാധാ വീട് കുത്തിപ്പൊളിച്ച കേസ്, ഒരു കഞ്ചാവ് കടത്തിയ കേസ്, അങ്ങനെ മൊത്തം 10 കേസാണ് കോഴിക്കോട്, കൊടുങ്ങല്ലൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, കസബ എന്നീ സ്റ്റേഷനിൽ കൂടെ ഉള്ളത്. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ മാത്രമാണ് ഒരു കളവ് കേസിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കോടതിയിൽ ഹാജരാക്കും, റിമാൻഡാക്കും.
SI Anil മാത്യുവിന്റെ നേതൃത്വത്തിൽ ASI Sujeerthakumar, S Anas, T Pradeep എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.